ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടോ അല്ല വന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഹോബി, കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഒരു ഹോബിയാണ് ഞാൻ കാണിക്കുന്നത്. എത്ര പേർക്ക് അങ്ങനത്തെ ഒരു ഹോബി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഒരു ഹോബി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. കുറേ കൊല്ലങ്ങളായി, അതായത് 2007 മുതലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തുടങ്ങിയിട്ടുള്ളൊരു ഹോബിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എത്ര പേർക്ക് ഈ ഒരു ഹോബി ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും എനിക്കിത് ഭയങ്കര ഒരു എൻ്റെ ഒരു പാഷനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു കുക്കിംഗ് ഫീൽഡിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. ഈ ഹോബി കാരണം തന്നെയാണ്. 2007-ലാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയിട്ടുള്ളത്. അപ്പം മോന് 1.5 വയസ്സ്, മൂത്താൾക്ക് 1.5 വയസ്സ്. അപ്പോൾ അന്ന് തുടങ്ങി മോനുറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഒറ്റപ്പെടുമ്പോൾ, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, ഹസ്ബൻഡ് ജോലിക്ക് പോകും, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അന്നൊരു TV വയ്ക്കുമ്പോൾ എത്ര നേരം നമ്മൾ TV കണ്ടിരിക്കും. അപ്പോൾ ആ TV വെച്ച് അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ കണ്ടു തുടങ്ങിയപ്പോഴാണ് എനിക്കിത് ഇങ്ങനെ ഒന്ന് നോക്കിക്കൂടെ എന്നുള്ളത് തോന്നിയത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ എഴുതി വയ്ക്കുന്നതാണ്. ഇന്നിപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതി ഇതാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര അധികം നമ്മളുടെ യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഇല്ല. കുറച്ച് പേരിന്, പിന്നെ TV-യിൽ വരുന്ന കുക്കറിങ് ഷോ അങ്ങനത്തെ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എഴുതി തുടങ്ങി. അങ്ങനെ അതൊരു ഹോബി എന്നുള്ള മോഡലിൽ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബുക്കുകൾ. ഞാൻ 4 ഡയറിയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് ചാനലുകളിൽ വരുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ നാട്ടിൽ സെറ്റിലായ പിന്നെ എഴുതി വെക്കാൻ പറ്റാറില്ല. എന്നാലും ചിലത് നമുക്ക് നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. ഇതെൻ്റെ ആദ്യത്തെ ബുക്ക്. ആദ്യത്തെ ബുക്കിൽ ഫസ്റ്റ് വൺ ഞാൻ ആദ്യം ഗൾഫിൽ വെച്ച് ഏറ്റവും ഫസ്റ്റ് കണ്ടിട്ടുള്ളത് ടേസ്റ്റ് ഓഫ് കേരള. അന്ന് രാജ് കലേഷിൻ്റെ ടേസ്റ്റ് ഓഫ് കേരള എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞായറാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നാണ് അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കണ്ട ഒരു റെസിപ്പി തന്നെയാണത്, ടേസ്റ്റ് ഓഫ് കേരള. ഞാൻ കാണുമ്പോൾ അതിനൊപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുന്നതിനൊപ്പം തന്നെ ഞാൻ ബിരിയാണിയുടെ കാണിക്കും. ഏത് ചാനലാണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും സൈഡിലൊന്ന് നോട്ട് ചെയ്ത് വെക്കും. ഇത് 2007-ലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ബിരിയാണിയാണ്. അന്ന് കണ്ട് പിറ്റേ ദിവസം തന്നെ ഞാനത് ട്രൈ ചെയ്തു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, നല്ല ഇഷ്ടം. അത് ഒരു വെറൈറ്റി ബിരിയാണി തന്നെയാണിത്. ഇത്തിരി പാലൊക്കെ ഒഴിച്ചിട്ട്, നമ്മുടെ പശുവും പാല്, ഇത്തിരി പശുവും പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു ഇത്. അപ്പോൾ അത് ഞാനന്ന് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വയ്ക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടിക്കിടും. അത് സൂപ്പറാണെങ്കിൽ സൂപ്പർ എന്ന് കാണിക്കും. സ്റ്റാർ ഇട്ടെങ്കിൽ ചില നേരത്തെ അന്നത്തെ മൂഡനുസരിച്ചിട്ട് ഇങ്ങനെ സ്റ്റാർ ഇട്ട് വെക്കും. അതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കണ്ടു തുടങ്ങും. ഓരോരോരോ റെസിപ്പി ആരാണ് ചെയ്തത് കണ്ടത് എന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പം ഈ ഡയറികളിൽ ഞാനൊരു ഇത്രയും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാനൊരു എന്തായാലും ഒരു 60-65% ഞാനത് കുക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. വെറുതെ എഴുതി വെക്കൽ മാത്രമല്ല, ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ ഓരോ ഇതുണ്ട്, ഇങ്ങനെ ഞാൻ എഴുതി വെക്കും ഫുള്ള്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അതെ അന്നത്തെ ഞാൻ എഴുതി വെച്ചിരിക്കുന്നു. ഏഷ്യാനെറ്റിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഓരോന്ന്. ഡെയിലി 2:30-ക്ക് കുക്കറി ഷോ ഉണ്ട്. അമൃതയിലെ ടേസ്റ്റ് ഓഫ് കേരള 11 AM അത് ദിവസങ്ങളുണ്ട്, അത് കാണിച്ചു. പിന്നെ കൈരളി ചാനലിൽ കാണാറുണ്ട്, ജീവൻ TV-യിൽ കാണാറുണ്ട്. അങ്ങനെ അത് ആ ടൈം എഴുതി വയ്ക്കും. നമ്മൾ മറന്നു പോകരുതല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ടൈം ചെയ്ത് വെക്കും. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഒരു കുക്കറി ഷോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എല്ലാം ബുക്കിൽ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ പെട്ടെന്നൊരു ഐറ്റം ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ കാണുന്നതിനൊപ്പം തന്നെ ഇവിടെ ഇൻഡെക്സ് പോലെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. കണ്ടോ, ഫസ്റ്റ് ബിരിയാണി ബിരിയാണി ഇങ്ങനെ എഴുതി വെക്കും. അതേപോലെ തന്നെ ഫുള്ള് ഈ ഡയറിയിലുള്ള ഫുള്ള് ഞാനിങ്ങനെ എഴുതി വെക്കും. അതേപോലെ ഇപ്പം ചിലപ്പോൾ കട്ടിങ് വല്ലതും കിട്ടണമെങ്കിൽ അതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. ഇതെൻ്റെ ഒന്നാമത്തെ ബുക്ക്, ഇത് രണ്ടാമത്തെ ബുക്ക്. രണ്ടാമത്തെ ബുക്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെ ദേ കണ്ടാ ഫുള്ള് എഴുതി വയ്ക്കും. അത് അന്ന് സമയമുണ്ടായിരുന്നു, ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആൾക്കാർക്ക് സമയമൊന്നും ഇല്ല. അതിനൊപ്പം നമുക്ക് വല്ല കണ്ട ടിപ്സുകൾ കിട്ടണമെങ്കിൽ അതും ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. വെളിച്ചെണ്ണയുടെ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഇതിലും ഇതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇട്ടേക്കും. ഈ സ്റ്റാർ ഇട്ട് വെക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. ഞാനിങ്ങനെ സ്റ്റാർ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റാർ നോക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഇത് മൂന്നാമത്തെ ബുക്കാണ്. മൂന്നാമത്തെ ബുക്കിലും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഉണ്ട്. എല്ലാം ചെയ്തു വരുമ്പോൾ നമ്മൾ കണ്ട ഇത് നവരത്ന കുറുമ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ പെട്ടെന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണം അങ്ങനത്തെ ഒക്കെ ഉള്ള ഐറ്റംസ് ഞാൻ പിന്നെ നമുക്ക് നമ്പറൊക്കെ കാണാപ്പാടായി. കാരണം നമ്മളത് സ്ഥിരം ഞാൻ നോക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം നമ്പറുകൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഇന്ന ബുക്കിലുണ്ട് എന്നുള്ളത് കാണാപ്പാടായി.
ഇങ്ങനെ എഴുതി വയ്ക്കും. ടിക്കറ്റ് ടിക്കറ്റ് പോയത് ഏറ്റവും ബെസ്റ്റായിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഐറ്റംസാണ് ഞാനിങ്ങനെ ടിക്കറ്റ് പോണത്. ചിലത് സൂപ്പർ എന്നിട്ടുണ്ടാവും, നല്ല എസ് എന്നിങ്ങനെ ഇട്ടിട്ടുണ്ടാവും കണ്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ നോട്ട് ചെയ്യും കണ്ടോ, സൂപ്പർ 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 എന്നൊക്കെ പറഞ്ഞ് ചില്ലി ചിക്കൻ ബീഫ് ബിരിയാണിയാണത്. കോഴിക്കോടൻ സ്റ്റൈലിലുള്ളതാണ്. അതൊരു ചാനലിൽ ഇങ്ങനെ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ ചില്ലി ചിക്കൻ ഡ്രൈ ഫ്രൈ. അപ്പോൾ ഇങ്ങനെ ഞാൻ നോട്ട് ചെയ്ത് വെക്കുമ്പോൾ നമ്മളുടെ വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മളതാണല്ലോ ഗസ്റ്റിന് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നോക്കിയിട്ട് ചെയ്യും. ഇത് ബുക്ക് 4 ഇതിൽ ഇതിപ്പോൾ എൻ്റെ മക്കളുടെ ഈ കുത്തിവരകൾ മോൻ്റെ മൂത്തവനാണ് ഉണ്ടായിരുന്നുള്ളത് ആ ടൈമിൽ. ചെറിയ വേണ്ട ഇതിൽ ഫുള്ള്. പിന്നെ ചിലത് ആ നേരത്തെ ബുക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനപ്പോൾ വേഗം എന്താണോ എൻ്റെ കയ്യിൽ കിട്ടുന്നത് അതപ്പോൾ എടുത്ത് വെച്ചിട്ട് ഞാൻ എഴുതിയിട്ട് പിന്നെ ഞാനത് ബുക്കിലേക്ക് പകർത്തും. അതേപോലത്തെ സാധനങ്ങളാണിത്. എന്താ ഫുള്ള് ഇത് തലശ്ശേരി ദം ബിരിയാണിയാണിത്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസ് ഞാൻ നോക്കും. ഇത് ഷവർമ സാൻഡ്വിച്ച്, അതായത് പിസ്സ സാൻഡ്വിച്ച് ബെസ്റ്റ് സാധനമാണ്. ഞാൻ ചാനലുകളൊന്നും പറയണില്ല, എനിക്കിഷ്ടമായിട്ടുള്ളതാണ്. അതാണ് ഞാനിങ്ങനെ സ്റ്റാറും ഇതും ഒക്കെ കാണുന്നത്. അത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ്. അതാണ് ഇങ്ങനെ പ്രത്യേകിച്ച് ഞാൻ നോട്ട് ചെയ്യുന്നത്. യൂട്യൂബിൽ കണ്ടതൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. കണ്ട ഇതിലൊക്കെ ഒരുവിധം ഐറ്റംസും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കണ്ട പെർഫെക്റ്റാണ് പ്ലം കേക്ക്. അതൊരു ചാനലിൽ നിന്ന് കണ്ടതാണ്. അതെനിക്ക് ബെസ്റ്റായിട്ട് ഇഷ്ടമായി. പെർഫെക്റ്റ്. നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് നോക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് വലിയൊരു ഉപകാരമായിരുന്നു അന്ന്. കാരണം ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് കണ്ടോ. ഇതിലും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിൽ ഈ ബുക്കിൽ ഞാൻ ഒരുവിധം ഞാൻ കണ്ട ടിക്കറ്റ് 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 പോയിട്ടുണ്ട്. ഒരുവിധം ഐറ്റംസും ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. ഇഷ്ടമായത് ഞാൻ അപ്പം തന്നെ ഇഷ്ടമായി എന്നുള്ളത് കാണിക്കും. ഇല്ല ഇഷ്ടമായിട്ടില്ല, ഇപ്പം എല്ലാം നമുക്ക് ഇഷ്ടമാവണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ ഒരാളെ ഇതാക്കി പറഞ്ഞതല്ല കേട്ടോ, കുറ്റം പറഞ്ഞതല്ല. പക്ഷെ എല്ലാം നമുക്ക് ചിലവർക്ക് എല്ലാ ടേസ്റ്റും നമുക്ക് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഉള്ളത് ഞാൻ ഇങ്ങനെ ഒരു ഇൻറ്റിട്ട് വെക്കും. അപ്പം ഈ Hobby എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അതൊരു രസമാണ്. കാരണം നമ്മളതിങ്ങനെ ഉണ്ടാക്കി എഴുതി വെക്കും, അത് തന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. അത് വിജയിക്കുമ്പോഴത്തുള്ളൊരു സന്തോഷം നമുക്കതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മളൊരു ഗസ്റ്റ് വരുമ്പോഴോ ഒന്നും വേണ്ട, നമ്മുടെ ഹസ്ബൻഡിനും മക്കൾക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ചായക്ക് ടീ ടീ ടൈമിലുള്ള സ്നാക്സ് ആയിക്കോട്ടെ, ബിരിയാണി ആയിക്കോട്ടെ, മറ്റു മറ്റു ചൈനീസ് ഡിഷ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നന്നായി എന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ എനിക്ക് അതൊരു കുക്കിംഗ് എനിക്ക് ഭയങ്കര ഒരു പാഷനാണ്. കുഞ്ഞിലെ ഒരു 8ാം ക്ലാസ്സിൽ തുടങ്ങി എന്നെ വീട്ടിൽ അച്ഛനമ്മയും ഇങ്ങനെ സഹായിക്കാനായിട്ട് വിളിക്കും. അങ്ങനെ ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോൾ അന്ന് തുടങ്ങി ഇങ്ങനെ കുക്കിങ്ങിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും എനിക്ക് ഏത് പാതിരാത്രിക്കായാലും എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതൊരു എന്തോ എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഗൾഫിലുള്ളപ്പോഴേ ആൾക്കാരിങ്ങനെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ, നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാവരും പറയും, അന്ന് തുടങ്ങി പറയും എന്നോട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ ഇത്. പക്ഷെ എനിക്കെന്തോ ഒരു പേടിയായിരുന്നു. പേടി എന്നെ അപേക്ഷിച്ച് എനിക്കൊരു നമുക്കിങ്ങനെ പ്രസൻറ്റ് ചെയ്യാനൊരു ചമ്മലായിരുന്നു. പക്ഷേ പിന്നെ ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ നാട്ടിൽ നിന്നും മോൻ 10th കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നാട്ടിൽ സെറ്റിലായി. അപ്പോൾ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഓക്കെ എന്നാൽ എന്തെങ്കിലും അങ്ങനെ ഒന്ന് ചാനൽ തുടങ്ങാം, കാരണം നമുക്ക് ചെയ്യണത് ഇടാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് വേറെ ഞാനതും അധികം അതുമലേക്ക് പോകാറില്ല. പിന്നെ ഓരോ ചെറിയ ചെറിയ യാത്രകൾ പോണത് ഞാൻ ഇടാറുണ്ട്, അങ്ങനെയാണ് ഞാൻ ഇടാറുള്ളത്. അപ്പം അങ്ങനെ പിന്നെ ഇത് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ കുറേ ടൈമുകൾ, കുറേ കൊല്ലങ്ങൾ ഞാൻ വെറുതെ കളഞ്ഞു. ഇങ്ങനെ ഉണ്ടാക്കും എങ്കിലും ഞാനതൊരു ചാനലായിട്ടോ ഒന്നും തുടങ്ങിയിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ എൻ്റെ കുറേ കൊല്ലങ്ങൾ അങ്ങനെ പോയി. എന്നാലും എനിക്കതൊരു സന്തോഷം. ഇപ്പോൾ ഈ കുറച്ചൊരു ഇപ്പം എനിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ജോലിയുടെ ഇടയിലായാലും കുറച്ച് സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊക്കെ കണ്ടെത്തുമ്പോൾ അതൊരു വലിയൊരു സന്തോഷം. അപ്പോൾ അത് കാണാനായാലും കുറച്ച് പേരെങ്കിലും നമ്മളുടെ കാണാനുണ്ടല്ലോ. അത് കാണുമ്പോൾ എനിക്കതൊരു സന്തോഷം. ലൈക്ക് ചെയ്യലും സബ്സ്ക്രൈബ് ചെയ്യലും ചിലവരൊക്കെ നല്ലതായിട്ട് കമൻ്റ് ഇടും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഭയങ്കര സന്തോഷം. നമ്മൾ ചെയ്യണേന് ആൾക്കാർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ഹോബി. ആർക്കെങ്കിലും ഇതുപോലത്തെ ഹോബി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ആരെങ്കിലും ഇതുപോലെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ആദ്യമായിട്ട് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇങ്ങനെ നിങ്ങളുടെ നമ്മളോടുള്ളൊരു സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.